നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചിരിക്കുകയാണ്. എല്ലാ പാർട്ടി പ്രവർത്തകരും സ്ഥാനാർത്ഥികളുമൊക്കെ അതിമനോഹരങ്ങളായ വാഗ്ദാനങ്ങളും മുൻകാല വികസന പ്രവർത്തനങ്ങളുമൊക്കെ ഓരോ വ്യക്തികളെയും വീട് വീടാന്തരവും കയറി ചെന്ന് വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ബി ജെ പി പ്രവർത്തകരും വലിയ പ്രതീക്ഷയിലാണ്. കാരണം കേരളത്തിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ സീറ്റുകളും വാർഡുകളുമൊക്കെ തങ്ങൾക്ക് ലഭിച്ചേക്കുമെന്ന ഒരു പ്രതീക്ഷ അവർക്കുമുണ്ട്. പക്ഷെ അതിന് മുസ്ലിങ്ങളുടെ വോട്ട് പരമാവധി നേടിയെടുക്കണം. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്ന വിധത്തിലുള്ള, ഇഷ്ടപ്പെടുത്തുന്ന വിധത്തിലുള്ള ലഘുലേഖകളും മനോഹരങ്ങളായ വാഗ്ദാനങ്ങളുമൊക്കെ നൽകണം. അത്തരം ഒന്ന് രണ്ട് ലഘുലേഖ എൻ്റെ വീട്ടിലും വന്നു. എന്തായാലും എൻ്റെ വീട്ടിൽ വന്ന ആ രണ്ട് ലഘുലേഖ ഞാൻ തുറന്ന് വായിക്കാം, നിങ്ങളെ കേൾപ്പിക്കാം എന്താണ് അതിനകത്തുള്ളത്. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇത് ലഭിച്ചിട്ടുണ്ടാകും. ലഘുലേഖയുടെ മുകളിൽ മക്കയിലെ കഅബാലയത്തിൻ്റെ ഫോട്ടോയുണ്ട്. തൊട്ടു താഴെ മോദിയുടെയും രാജീവ് ചന്ദ്രശേഖറിൻ്റെയും അബ്ദുള്ളക്കുട്ടിയുടെയും ഫോട്ടോയുണ്ട്. പിന്നെ ഇങ്ങനെ വായിക്കാം: പ്രിയ സുഹൃത്തെ, താങ്കൾ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചതിൽ വളരെ സന്തോഷം, അഭിനന്ദനങ്ങൾ. ഇതങ്ങ് വായിച്ചപ്പോഴാണ് എനിക്ക് ചിരി വന്നത്. ഇത് എന്തൊരു കോമഡിയാണ്. കാരണം ഞാൻ ഇക്കാലം വരെ ഹജ്ജ് ചെയ്തിട്ടില്ല. ഞാൻ മാത്രമല്ല, കേരളത്തിലെ എഴുപത്തി അഞ്ച് ശതമാനത്തിൽ അധികം മുസ്ലിങ്ങളും ഹജ്ജ് ചെയ്യാത്തവരാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു ഹജ്ജിന് അഞ്ച് ലക്ഷം മുതൽ ഏഴോ എട്ടോ ലക്ഷം വരെ കാശ് വേണം. അതിന് സാധ്യമാകാത്തവരാണ് എഴുപത്തി അഞ്ച് ശതമാനം മുസ്ലിങ്ങളും. എന്നിരിക്കെ എല്ലാ വീട്ടിലേക്കും നിങ്ങൾ ഹജ്ജ് ചെയ്തതിൽ സന്തോഷമെന്ന് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ലഘുലേഖ മഹാവിഡ്ഢിത്തമല്ലേ? ഇനി മറ്റൊരു തമാശ. ഇത് കൊടുക്കുമ്പോൾ ചില മുസ്ലിം സ്ത്രീകളോട് ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ബി ജെ പി വന്നാൽ നിങ്ങളെ സൗജന്യമായി ഹജ്ജിന് കൊണ്ടുപോകും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്തിനാണ് ഇങ്ങനെയുള്ള ഈ കള്ളത്തരങ്ങളൊക്കെ പറയുന്നത്? കേരളത്തിൽ നിന്ന് ഒരു വർഷം ഏകദേശം പതിനഞ്ചായിരം ആളുകൾ ഹജ്ജിന് പോകുന്നുണ്ട്. ഏകദേശം എണ്ണൂറ് കോടി മുതൽ ആയിരം കോടി വരെ അതിന് കാശ് ചിലവാകുന്നുണ്ട്. എന്നിരിക്കെ നിങ്ങൾ എന്തിനാണ് ഈ പൊള്ളയായ വാഗ്ദാനങ്ങൾ സ്ത്രീകളെ പറഞ്ഞ് പറ്റിക്കുന്നത്?
ഇനി അത് മാത്രമല്ല, മുസ്ലിങ്ങളുടെ ഒരു അവിഭാജ്യ ഘടകമൊന്നുമല്ല ഹജ്ജ്. അത് നിങ്ങൾ തിരിച്ചറിയണം. ഒരു മുസ്ലിമിനെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ ഹജ്ജ് ചെയ്തോ എന്നല്ല ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് ഈ മണ്ണിൽ ജീവിക്കാനുള്ള സൗകര്യമുണ്ടോ, സാഹചര്യമുണ്ടോ, അടിസ്ഥാന സൗകര്യമുണ്ടോ, നിങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കേണ്ടത്. എന്ന് മാത്രമല്ല, ഒരാളുടെയും സൗജന്യം കൊണ്ട് പോകേണ്ട കർമ്മമല്ല ഹജ്ജ്. അത് സമ്പത്തുള്ളവൻ അവനതിൻ്റെ ആരോഗ്യവുമുണ്ടെങ്കിൽ മാത്രം പോയി നിർവഹിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഹജ്ജ് കൊണ്ടുള്ള ഈ വാഗ്ദാന കളി ഇത് വേണ്ടില്ലായിരുന്നു. മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനമായ ആരാധന ഹജ്ജല്ല, പകരം വിശ്വാസം കഴിഞ്ഞാൽ തൊട്ടടുത്തത് നമസ്കാരമാണ്. നമസ്കരിക്കുവാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുക, പള്ളികളും അനുബന്ധ സ്ഥാപനങ്ങളും പൊളിച്ച് കളയുക, ജെ സി ബി കൊണ്ടുവന്ന് മൊത്തം തകർക്കുക. മസ്ജിദ് ഇല്ലാത്ത സ്ഥലത്ത് താമസിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന വ്യക്തി ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് ആർക്കും ശല്യമില്ലാത്ത വിധത്തിൽ തൻ്റെ വിശ്വാസത്തിലുള്ള ദൈവത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, നമസ്കരിക്കുമ്പോൾ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിച്ച് അവരെ കൊല്ലുക. ഇങ്ങനെയൊക്കെ ചെയ്ത് പ്രിയ സുഹൃത്തെ, താങ്കൾ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചതിൽ വളരെ സന്തോഷിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തൊരു വിരോധാഭാസമാണിത്. ആരെയാണ് ഈ കബളിപ്പിക്കുന്നത്? ഇപ്പോൾ സ്ത്രീകളും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരാണ്, അവർക്ക് ഇതൊക്കെ പിടികിട്ടുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ബി ജെ പി പ്രവർത്തകർ ഒന്ന് മനസ്സിലാക്കുക, മുസ്ലിങ്ങളുടെ അവിഭാജ്യ ഘടകം ഹജ്ജല്ല, നമസ്കാരമാണ്. അവർക്ക് അവരുടെ വിശ്വാസം അനുസരിച്ച് ഈ പിറന്ന മണ്ണിൽ ജീവിക്കാനുള്ള അധികാരവും അവകാശവുമാണ്. അതാണ് അവർക്ക് വേണ്ടത്. അവർക്ക് അവരുടെ മതപരമായ വേഷവും വസ്ത്രവും ധരിച്ച് ജീവിക്കണം. അതിനും ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന സൗകര്യം, അവകാശം അവർക്കുണ്ട്. അത് വകവെച്ച് കൊടുക്കണം. ഇതൊന്നുമില്ലാതെ കേവലം ഒരു ഹജ്ജിൻ്റെ പേരിൽ ഹജ്ജ് പോലും ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് അഭിനന്ദനങ്ങൾ നൽകുകയല്ല വേണ്ടത്. മറ്റൊരു തമാശ നമ്മുടെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ദേശീയ തമാശയാണ്. അതായത് ബി ജെ പിക്ക് മുസ്ലിങ്ങളോട് എതിർപ്പില്ല, ജമാഅത്തെ ഇസ്ലാമിയോടും സുഡാപ്പികളോടുമാണെന്ന്. അതായത് ബി ജെ പിയുടെ ശത്രുക്കളെ മുസ്ലിങ്ങളല്ല, ജമാഅത്തെ ഇസ്ലാമിയും സുഡാപ്പിയുമാണെന്നാണ് പുള്ളി പറഞ്ഞത്. ഞാനത് കേട്ട് ഒരുപാടങ്ങ് ചിരിച്ചു.
കാരണം ഈ രാജ്യത്ത് കണ്ടതെല്ലാം രാജീവ് പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റാണ്. ബി ജെ പിക്കാർ നിരവധി പള്ളികളും നിരവധി ദർഗകളും പൊളിച്ചു. അതെല്ലാം സുന്നികളുടേതാണ്, അതായത് ശരിയായ മുസ്ലിങ്ങളുടേതാണ്. അല്ലാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പള്ളി പോലും പൊളിച്ചിട്ടില്ല, സുഡാപ്പികളുടെ ഒരു പള്ളി പോലും പൊളിച്ചിട്ടില്ല. നിരവധി മുസ്ലിങ്ങളെ വെട്ടിക്കൊന്നു, അതെല്ലാം സുന്നികളാണ്. അതായത് ബി ജെ പിക്ക് എതിർപ്പില്ലാത്ത മുസ്ലിങ്ങൾ. അപ്പോൾ സമകാലിക സംഭവ വികാസങ്ങളെ പോലും മനസ്സിലാക്കാതെയാണോ ഇത്തരം പരാമർശങ്ങളൊക്കെ ഉന്നയിക്കുന്നത്? രണ്ടാമത്തെ ലഘുലേഖയിലെ പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് വാഗ്ദാനം ചെയ്യപ്പെട്ടത്. അതിലൊന്ന് ആയുഷ്മാൻ ഭാരത് പദ്ധതി വഴി അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് എന്നതാണ്. എന്ന് മാത്രമല്ല, നിരവധി യൂട്യൂബ് വീഡിയോകളും അതിനെക്കുറിച്ച് മുമ്പേ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടാൻ വേണ്ടി ഞാൻ ആദ്യം ചെയ്തത് നമ്മുടെ അക്ഷയ അതുപോലെ സി എസ് സി കേന്ദ്രങ്ങളിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്. അവിടെ നിന്ന് കിട്ടിയ മറുപടി വലിയ ദുഃഖകരമാണ്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇന്നേ വരെ അങ്ങനെയൊരു സംവിധാനം ഉണ്ടായിട്ടില്ല. ആരുടെയും അപേക്ഷ സ്വീകരിക്കുന്നുമില്ല. തുടർന്ന് ഞാൻ വിളിച്ചത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഇരുപത്തിയഞ്ച് ആശുപത്രികളിലേക്കാണ്. അവരുടെയൊക്കെ മറുപടി ഒരേ സ്വരത്തിലായിരുന്നു. അതായത് അങ്ങനെ ഒരു ചികിത്സാ സംവിധാനം ഇപ്പോൾ നിലവിലില്ല എന്നാണ്. നിരവധി ഹോസ്പിറ്റലുകൾക്ക് അവർ ഈ സ്കീം അനുവദിച്ച സമയത്ത് ചെയ്ത ചികിത്സയുടെ ഫണ്ട് പോലും ഇന്നേ വരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എല്ലാ ഹോസ്പിറ്റലുകളും അത് നിർത്തിവച്ചിരിക്കുന്നു എന്നാണ് കേട്ടത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കും വിളിക്കാം, സംശയം തീർക്കാം. അല്ലാതെ ഈ പരസ്യം കണ്ട് ആരും അക്ഷയയിലേക്കോ അല്ലെങ്കിൽ സി എസ് സി കേന്ദ്രങ്ങളിലേക്കോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലേക്കോ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടാൻ വേണ്ടി അപേക്ഷിക്കാൻ പോകേണ്ടതില്ല. രണ്ടാമത്തെ വലിയൊരു വാഗ്ദാനം ജൻ ഔഷധിയാണ്. അതായത് രാജ്യത്തുടനീളം നിരവധി ജൻ ഔഷധി കേന്ദ്രങ്ങളുണ്ട്. അതിലൂടെ നമുക്ക് വളരെ വില കുറഞ്ഞ വിധത്തിൽ എല്ലാ മരുന്നുകളും ലഭ്യമാണ്. ഇതാണ് മറ്റൊരു വലിയ വികസന പ്രവർത്തനം. എന്നാൽ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ജൻ ഔഷധി എന്നാണ് തുടക്കം കുറിച്ചത്? രണ്ടായിരത്തി എട്ടിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതായത് മൻമോഹൻ സിംഗ് ഭരിക്കുന്ന കാലത്ത്. അപ്പോൾ മൻമോഹൻ സിംഗിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽപ്പെട്ടതാണ് ജൻ ഔഷധി. പിന്നെ സ്വാഭാവികമായും കാലങ്ങൾ കൊണ്ട് അതിൻ്റെ കേന്ദ്രങ്ങൾ എല്ലാ ഭാഗത്തും വന്നേക്കും. അങ്ങനെ വന്നു.
ഇത് എന്താണ് ജനൌഷധി എന്നുകൂടി മനസ്സിലാക്കണം. ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ മരുന്ന് അവരുടെ ഇരുപത് വർഷത്തെ പേറ്റന്റ് കാലാവധി കഴിഞ്ഞാൽ അതിൻ്റെ തുല്യ കണ്ടന്റ് ഉപയോഗിച്ച് ആർക്കും അതിൻ്റെ കോപ്പി ചെയ്ത് അതുപോലെയുള്ള മരുന്നുകൾ നിർമ്മിച്ച് വിൽപ്പന ചെയ്യാൻ അനുവാദമുണ്ട്. അങ്ങനെയുള്ള മരുന്നുകൾക്കാണ് ജനറിക് മെഡിസിൻ എന്ന് വിളിക്കുന്നത്. ഈ ജനറിക് മെഡിസിൻ സംവിധാനം ലോകത്തെ എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. നമ്മുടെ രാജ്യത്തും ജൻ ഔഷധി മൻമോഹൻ സിംഗ് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ഇന്ത്യയിലുടനീളം പതിവുണ്ട്, വ്യാപകമാണ്. മിക്ക മെഡിക്കൽ ഷോപ്പുകളിലും അവരുടെ ബ്രാൻഡഡ് മരുന്നുകൾക്ക് പകരമായി ഇത്തരം വില കുറഞ്ഞ ജനറിക് മെഡിസിനും പതിവുണ്ട്, നിലവിലുണ്ട്. നിരവധി ജനറിക് മെഡിക്കൽ ഷോപ്പുകൾ തന്നെ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ അത്തരം ഒരു ജനറിക് മെഡിക്കൽ ഷോപ്പുകൾക്കുള്ള പാരലൽ സംവിധാനമാണ് മൻമോഹൻ സിംഗ് രണ്ടായിരത്തി എട്ടില് തുടങ്ങിയത്. അപ്പോൾ ഒരു കാര്യം ബോധ്യപ്പെട്ടു, ജൻ ഔഷധി എന്നാൽ നമ്മുടെ മോദി സർക്കാർ കൊണ്ടുവന്ന സംരംഭം അല്ല. ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഈ സംവിധാനമുണ്ട്, നമ്മുടെ രാജ്യത്തും മുന്നേ പതിവുണ്ട്. എന്നാൽ ഈ പേരിൽ ഒരു കമ്പനി തുടങ്ങിയതാകട്ടെ അത് മൻമോഹൻ സിംഗുമാണ്. അതുകൊണ്ട് തന്നെ ആരും ഈ പൊള്ളയായ വാഗ്ദാനങ്ങളിൽ വീണു പോകേണ്ടതില്ല. മറ്റൊരു വികസനം എന്നാൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ആണ്. നമ്മുടെ സംസ്ഥാനത്ത് മൂന്ന് വന്ദേ ഭാരത് വണ്ടികളുണ്ട്. ഇവിടെയാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. ഇത് എത്ര പേർക്ക് പ്രയോജനപ്പെടും? ഇത് അതിസമ്പന്നർക്ക് മാത്രമല്ലേ കാര്യപ്പെടുക? കാരണം തിരുവനന്തപുരത്ത് നിന്ന് കാസർകോട്ടേക്ക് യാത്ര ചെയ്യുന്നൊരു വ്യക്തി ഒരു സാധാരണ ട്രെയിനിൽ സെക്കൻഡ് ക്ലാസ് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയിൽ താഴെ മാത്രമാണ് ചെലവാകുന്നത്. അതേ സ്ഥാനത്ത് വന്ദേ ഭാരതിലാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ മിനിമം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിൽ വേണം. അപ്പോൾ ഈ വന്ദേ ഭാരത് എന്ന പേരിൽ പണമുള്ളവർക്ക്, അതിസമ്പന്നർക്ക് മാത്രം പ്രയോജനപ്പെടുന്ന ഈ ഒരു സംരംഭം ഈ സാധാരണക്കാരും പാവങ്ങളുമായ പൊതുജനങ്ങളുടെ മുന്നിൽ കൊട്ടിപ്പാടുന്നത് എന്തിനാണ്? ഇത് ആരെയാണ് വിഡ്ഢിയാക്കുന്നത്? ഇനി മറ്റു ചില കാര്യങ്ങളും കൂടെ മനസ്സിലാക്കുക. നമ്മുടെ സംസ്ഥാനത്തോട് പത്ത് വർഷത്തിലധികം ഭരിച്ച കേന്ദ്ര സർക്കാർ എന്തെല്ലാം നയങ്ങളാണ് സ്വീകരിച്ചത്? ഈ നിലപാട് തന്നെയായിരിക്കുമല്ലോ ഇനിയും ഉണ്ടാവുക. നമ്മുടെ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും എയിംസ് ഉണ്ട്. അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത മെഡിക്കൽ കോളേജ്, അതായത് കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തുന്ന മെഡിക്കൽ കോളേജുകൾ എല്ലാ സംസ്ഥാനത്തുമുണ്ട്. തൊട്ടടുത്ത തമിഴ്നാട്ടിൽ പോലുമുണ്ട്.
എന്നാൽ കേരളത്തിൽ ഇന്ന് വരെ ഒരു എയിംസ് പോലും ഇല്ല. അതിനുള്ള ഫണ്ട് പോലും അനുവദിച്ചില്ല. എയിംസ് വന്നാലുള്ള ഗുണമെന്തെന്ന് വെച്ചാൽ വളരെ ചുരുങ്ങിയ ചെലവിൽ ഏറ്റവും നല്ല ചികിത്സ ലഭ്യമാകും. എന്ന് മാത്രമല്ല, നിലവാരമുള്ള എം ബി ബി എസ് പഠനവും അവിടെ ലഭ്യമാകും. അപ്പോൾ ആ ഒരു ഗുണം നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ട എന്ന് മുന്നേ തീരുമാനിച്ചത് കൊണ്ടല്ലേ ഈ കേരളത്തിന് മാത്രം എയിംസ് നിഷേധിച്ചത്? മറ്റൊന്നാണ് നമ്മുടെ കേരളത്തിലെ സ്വന്തം സെൻട്രൽ യൂണിവേഴ്സിറ്റി കാസർകോട്ടുള്ളത്. അത് നാമമാത്രമായൊരു ഉദ്ഘാടനം മാത്രം കഴിഞ്ഞ് ഒരു സർവകലാശാല എന്ന് വിളിക്കാൻ പറ്റുന്ന കോഴ്സുകളൊന്നും ആരംഭിക്കാതെ കേവലം ഒന്നോ രണ്ടോ കോഴ്സ് മാത്രം ആരംഭിച്ച് അവിടെ കിടക്കുകയാണ്. അതിനെ നമുക്കൊരു ബനാറസിനെ പോലൊക്കെ ഉയർത്താം, പക്ഷേ ചെയ്യുന്നില്ല. അതുപോലെ സച്ചാർ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള നിരവധി പ്രോജക്റ്റുകളുണ്ടായിരുന്നു. ഒന്നും തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്രം അനുവദിച്ചിട്ടില്ല. പെരിന്തൽമണ്ണയിലെ അലിഗഡ് യൂണിവേഴ്സിറ്റിയിൽ പോലും അതിൻ്റെ കീഴിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജോ ഒരു മെഡിക്കൽ കോളേജോ ഒന്നുമില്ല. പിന്നെ എന്ത് യൂണിവേഴ്സിറ്റിയാണത്? അതുപോലെ സംസ്ഥാനത്തിന് നിരവധി ഫണ്ടുകൾ തടഞ്ഞു വെച്ചു. ഒരുപാട് സ്കോളർഷിപ്പുകൾ നഷ്ടമായി. നമ്മുടെ റെയിൽ കോച്ച് ഫാക്ടറി, അതുപോലെ ദുരന്തം ബാധിച്ചവർക്കുള്ള ദുരിതാശ്വാസ സഹായം, ഇതെല്ലാം നഷ്ടമാണ്. ഇനി മുസ്ലിങ്ങളോടുള്ള വിവേചനം കാണിക്കാൻ മറ്റൊരു ഉദാഹരണമുണ്ട്. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിലെ അൽഫലാഹ് എന്നൊരു മെഡിക്കൽ കോളേജുണ്ട്. എം ബി ബി എസിന് അൻപത് സീറ്റാണ് അവിടെയുള്ളത്. കാശ്മീർ ഒരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയായതുകൊണ്ട് സ്വാഭാവികമായും അവിടെ വിദ്യാർത്ഥികളും മുസ്ലിങ്ങളായിരിക്കും കൂടുതൽ ഉണ്ടാവുക. ആ നിലക്ക് പ്രവേശന പരീക്ഷ എഴുതി തീർത്തും യോഗ്യതയോടെ നേടിയ അൻപത് വിദ്യാർത്ഥികളിൽ നാൽപ്പത്തി അഞ്ച് പേര് മുസ്ലിങ്ങളായതുകൊണ്ട് ആ മുസ്ലിം എം ബി ബി എസ് വിദ്യാർത്ഥികളെ ആ മെഡിക്കൽ കോളേജിൽ നിന്ന് ഒഴിവാക്കി പകരം ഹിന്ദു വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ നമ്മുടെ ബി ജെ പിക്കാരുടെ സമ്മർദ്ദം കൊണ്ട് സാധ്യമായി. അപ്പോൾ ജാതിയുടെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വേർതിരിവുണ്ടാക്കി യോഗ്യതാ പരീക്ഷ എന്ന ആ മാനദണ്ഡം പോലും കാറ്റിൽ പറത്തി ഇത്രമാത്രം വലിയ മുസ്ലിം വിദ്വേഷം കൊണ്ടു നടന്ന് വിളിക്കുകയാണ്, പ്രിയ സുഹൃത്തേ, ഹജ്ജ് ചെയ്തതിൽ വളരെ സന്തോഷം, ഞങ്ങളുണ്ട് കൂടെ എന്നൊക്കെ. ഇത് കബളിപ്പിക്കുകയല്ലേ, വഞ്ചിക്കുകയല്ലേ? അതുകൊണ്ട് അവസാനമായി പറയട്ടെ, മുസ്ലിങ്ങൾക്ക് ഈ ഹജ്ജ് പ്രോമിസൊന്നും വേണ്ട, ഇല്ലാത്ത പൊള്ളയായ സേവന കഥകളും വേണ്ട. നമ്മുടെ രാജ്യത്ത് നീതിയോടുകൂടി പെരുമാറിയാൽ മാത്രം മതി. എല്ലാ മതവിഭാഗങ്ങൾക്കും മതമില്ലാത്തവർക്കും തുല്യ പരിഗണനയും അവകാശവുമാണ് വേണ്ടത്. ഹജ്ജിന് പകരം ഈ ജീവിക്കുന്ന മണ്ണിൽ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കുക. ഇങ്ങനെ നല്ല പെരുമാറ്റങ്ങൾ കൊണ്ടാണ് നമ്മുടെ ബി ജെ പി പ്രവർത്തകർ മുസ്ലിങ്ങളുടെ വോട്ട് പിടിക്കേണ്ടത്. ഈ വിവേചനം അവസാനിപ്പിച്ചാൽ തന്നെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യും. അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒഴിവാക്കിയ വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കുക. ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ച പള്ളികളും ദർഗകളും പുനർനിർമ്മിച്ചു കൊടുക്കുക. മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്ന പോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കേരളത്തിന് നൽകുക. എയിംസിന് ഫണ്ട് എത്രയും വേഗം നൽകുക. മുസ്ലിം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അവരുടെ മതപരമായ വേഷത്തിൽ രാജ്യത്ത് എവിടെയും സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യം നൽകുക. ആരെയും നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കാതിരിക്കുക. ഓരോരുത്തർക്കും അവരുടെ സ്വന്തം മതം അനുസരിച്ച് ആരാധന നടത്താനുള്ള അവകാശവും അനുമതിയും വകവെച്ചു കൊടുക്കുക. ഇത്തരം ഒരു മുഖഭാവത്തിൽ നമ്മുടെ ബി ജെ പി പ്രവർത്തകരെ നമ്മുടെ രാജ്യത്തുടനീളം പെരുമാറുകയാണെങ്കിൽ ഇവിടെ Congress ഉം ഇടതുപക്ഷങ്ങളും എല്ലാം ഇല്ലാതെയാകും. എല്ലാവരും വോട്ട് ബി ജെ പിക്ക് ചെയ്യും. അതുകൊണ്ട് അവസാനമായി പറയട്ടെ, പൊള്ളയായ വാഗ്ദാനങ്ങളല്ല, ആരെയും വശീകരിക്കുന്ന നല്ല മനോഹരമായ പെരുമാറ്റമാണ് വേണ്ടത്.